ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. ജനുവരി 1 മുതൽ ആരംഭിച്ചിരുന്ന കേരള യാത്ര അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി വളരെ സന്തോഷത്തോടെ റാഹത്തോടെ കേരള ജനമനസ്സുകളിൽ സഹോദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പൂച്ചെണ്ടുകൾ വാരി വിതറിക്കൊണ്ട് ഇന്നലെ തിരുവനന്തപുരത്ത് സമാപിച്ചു. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ ചില നയനാനന്ദകരമായ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
പോലെ പടരാനായി നെറിനാരുവേരുവിടരാനായി പുതുപുലരികളെ നിറനിനവുകളെ കരിപുരളാതിടുവാനേ ചതിപകലുകളെ കൊതിചിതലുകളെ സതുമതിലായിടുവാനേ നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി.
എങ്ങോ നോവുന്ന നെഞ്ചിൽ കരം തൊട്ട് എത്ര കണ്ണീരിന്റെ മഴ നനഞ്ഞു. എങ്ങോ പിടയ്ക്കുന്ന ഹൃദയങ്ങളിൽ നമ്മൾ എത്ര ദൂരം മുങ്ങിയാഴി തൊട്ടു. എങ്ങോ നോവുന്ന നെഞ്ചിൽ കരം തൊട്ട് എത്ര കണ്ണീരിന്റെ മഴ നനഞ്ഞു. എങ്ങോ പിടയ്ക്കുന്ന ഹൃദയങ്ങളിൽ നമ്മൾ എത്ര ദൂരം മുങ്ങിയാഴി തൊട്ടു. ഇരുളുമുറ്റിക്കറുത്തന്ധകാരത്തിന്റെ നെറുകയിൽ മെഴുതിരി.
ഒരുപാട് സംഗതികൾ ആ വിഷയത്തിലുണ്ട്, നമുക്കൊക്കെ അറിയാം. ഒരുപാട് വളരെ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളും കേരളയാത്ര സമ്മാനിച്ചിട്ടുണ്ട് എന്ന് കേൾവിക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ചില വീഡിയോസുകൾ മാത്രമാണ് നാം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ കണ്ടവരാണ്, അറിഞ്ഞവരാണ്, അനുഭവിച്ചവരാണ്. എന്നാലും ആ ഒരു ഓർമ്മപ്പെടുത്തലെല്ലാം കൂടി ഒന്നിച്ച് ആക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ കുറുവട്ടൂർ ടീമിനെ മറക്കാനും പാടില്ലല്ലോ. രസകരമായ അവരുടെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. കണ്ടല്ലോ, കേരള യാത്രയുടെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. കേരള യാത്ര കഴിഞ്ഞ് സുൽത്താൻ ഉലമ കോഴിക്കോട് വന്ന് ഇറങ്ങിയപ്പോഴുള്ള സ്വീകരണം നമ്മൾ കണ്ടു. പേരോട് ഉസ്താദിന് ഇന്ന് സ്വീകരണം. യാത്രയിലെ ഉപനായകനായ മറ്റൊരു ഉപനായകനായ ഖലീൽ തങ്ങൾ പാപ്പാക്ക് ഞായറാഴ്ച മറ്റു അതിൽ വെച്ചിട്ട് വലിയ സ്വീകരണം. ഷെയ്ഖുന മാരായമംഗലം ഉസ്താദിന് തിങ്കളാഴ്ച മറ്റൊരു സ്വീകരണം. ഇങ്ങനെ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് തന്നെ ഇനിയും പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറുവട്ടൂർ ടീമിനെ ഇതിൻ്റെ ഇടയ്ക്ക് മറക്കാൻ പാടില്ലല്ലോ. കുറുവട്ടൂരികളോട് ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു 10 ദിവസം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നും കൂടെയൊക്കെ ക്ഷമിക്കുക. കേരള യാത്രയുടെ അലയലുകൾ പൂർണ്ണമായി മടങ്ങുന്നത് വരെ. നമുക്ക് നൗഷാദിൻ്റെ ആ പഴയ ഒരു പിന്നെ ഇടപെടലൊന്ന് കാണാം. അത് കണ്ടിട്ട് ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി.
ഞങ്ങൾ മറന്നിട്ടില്ല. കഴിഞ്ഞ കേരള യാത്രയിൽ തിരുവനന്തപുരത്ത് സമ്മേളനം നടക്കുമ്പോ അതിന്റെ മുൻനിരയിൽ കൊടിപിടിച്ച് നിർത്താൻ വേണ്ടി തിരുവനന്തപുരത്തിനടുത്ത കോളനിയിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ, അതിഥി തൊഴിലാളികൾ, അവരെ വാടകക്കെടുത്ത് ആയിരങ്ങൾ അവർക്ക് പ്രതിഫലം നൽകി നിങ്ങൾ നിങ്ങളുടെ റാലിയുടെ മുൻനിരയിൽ തന്നെ അവരെ വെച്ചിട്ടില്ലേ നിങ്ങൾ?
അതൊന്ന് ഓർമ്മിപ്പിക്കുന്നതിലൊരു സുഖമുണ്ട് എന്ന് തോന്നുന്നു. നൗഷാദിന്റെ ക്ലിപ്പല്ല. കേരളയാത്ര, 3 കേരളയാത്ര നമ്മുടെ കേരളത്തിൽ സുൽത്താൻ ഉലമയുടെ നേതൃത്വത്തിൽ നടന്നല്ലോ. ഒന്നാമത്തെ കേരളയാത്രയ്ക്ക് എന്തായിരുന്നു പ്രമേയം? 1999 നടന്ന കേരളയാത്രയുടെ പ്രമേയം വളരെ ഹൃദയസ്പൃക്കായിരുന്നു. അതെന്തായിരുന്നു? മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ. രണ്ടാമത്തതോ മാനവികതയെ ഉണർത്താൻ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കേരളയാത്ര മനുഷ്യർക്കൊപ്പം. ഈ 3 കേരളയാത്രയും മനുഷ്യന്മാരായിട്ടുള്ള, മനുഷ്യന്മാരുടെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന, മനുഷ്യന്മാരുടെ കണ്ണുകൊണ്ട് കാണുന്ന, മനുഷ്യന്മാരുടെ ചെവി കൊണ്ട് കേൾക്കുന്ന, ആ നിലയ്ക്ക് മനുഷ്യന്മാർക്കുള്ള തലച്ചോറ് തലയിലുള്ള ഏതൊരു മനുഷ്യന്മാർക്കും ഇത് ഈ 3 യാത്രയും വല്ലാതെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ട്. അവരെല്ലാവരും അതിനെ അഭിനന്ദിച്ചിട്ടുണ്ട്, അനുമോദിച്ചിട്ടുണ്ട്, ആ പ്രമേയത്തെ ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നാൽ ആ 2012 കേരള യാത്രയെക്കുറിച്ച് നൗഷാദിൻ്റെ വർത്തമാനമാണ് നമ്മൾ കേട്ടത്. നൗഷാദ്, ഈ ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു ബംഗാളിയെങ്കിലും അവിടെ വല്ല പണിക്കോ വർക്കിനോ മറ്റോ വന്ന് അതിലൂടെ അവർക്ക് മാറ്റിപ്പോകുന്നവരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വല്ല കച്ചവടം മറ്റൊക്കെ ആയിട്ട് അതിലുണ്ടാവും എന്നതിലുപരി നമ്മൾ വിളിച്ച ഒരു ബംഗാളിയെങ്കിലും നൗഷാദിന് കാണിച്ചു തരാൻ കഴിയുമോ? അതിനിടയ്ക്ക് രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു വീഡിയോ കാണാം, അത് കണ്ടിട്ട് ബാക്കി പറയാം.
ആ, നൗഷാണോ? നൗഷാദാണോ?
അതെ.
ഞാനേ കുറച്ച് ബംഗാളികളെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി
എന്തിനാ?
നമ്മൾ കേരള യാത്രക്ക് ഇറക്കാനേ.
ആ, അത് അവിടെയാണ് അന്വേഷിക്കേണ്ടത്. സ്ഥലം മാറിപ്പോയി. കഴിഞ്ഞ കുറി ഓരോട് അന്വേഷിച്ചാൽ മതി.
അല്ല, അവിടെ
ഞാനൊക്കെ
അന്വേഷിച്ചപ്പോ നമ്മള് കുറച്ച് ചെക്കന്മാരുണ്ടായിരുന്നു. അവരോട് അന്വേഷിച്ചപ്പോ നിങ്ങളാണ് അതൊക്കെ പറയണതെന്ന് കേട്ടു.
ആ,
അപ്പൊ നിങ്ങളെ വിളിച്ചോ.
പറയണല്ലോ, ചെയ്ത ആളുണ്ട്, ഓരോട് തന്നെ അന്വേഷിച്ചോളിട്ടോ. നമ്പർ വേണോ?
ചെയ്ത ആരാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ, ഓലെ നമ്പർ വേണോ? കഴിഞ്ഞ കേരള യാത്രക്കാർ അതിന്റെ ഡ്യൂട്ടിയിലുള്ള ആളുണ്ട്, ആളെ നമ്പർ വേണോ?
ഒന്ന്.
അല്ല, നിങ്ങള് വണ്ടി കയറ്റി കൊണ്ടുവരണ്ടാന്ന് കേട്ടു.
ആ നമ്പർ.
കാരണന്മാർക്കൊരു ചൊല്ലുണ്ട്, കന്നിനെ കയം കാണിക്കരുതേ എന്ന്. കുരുവട്ടൂരുകളെ, നിങ്ങളൊരു അവസ്ഥ ആലോചിച്ചൊക്കെ. നിങ്ങൾ കഴിഞ്ഞ ശവ്വാൽ നിങ്ങൾ പറഞ്ഞു ഇനി നാടന്മാരുടെ കാലമാണ് എന്ന് പറഞ്ഞ് നാടന്മാർക്ക് ഇജാസത്ത് കൊടുത്തു വിട്ടു. ഇപ്പം മലർന്ന് കിടന്ന് തുപ്പുകയാണ് കുരുവട്ടൂരുകൾ. ഇപ്പം മലർന്ന് കിടന്ന് തുപ്പിയതുപോലെയാണ്. നാടന്മാർ നന്നായിട്ട് കൈകാര്യം ചെയ്യാണ്. ആ ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പിന്നെ ബംഗാളികളെ കൊടുക്കുന്ന ഏജന്റാണോ എന്നൊക്കെയുള്ള രൂപത്തിൽ സംസാരിക്കുക. ആ രൂപത്തിലപ്പോൾ കാര്യങ്ങളുടെ പോക്കൊക്കെ. ഏതായാലും നിങ്ങളോട് പറയാനുള്ളത് പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം മാത്രമാണ്, മൂത്തൂബി ഗൈദിക്കും. അത്രയേ നിങ്ങളോടും നിങ്ങളുടെ സമാന ചിന്താഗതിയുള്ള ആളുകളോടും പറയാനുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ പറയുന്ന മറ്റൊരു ടീമിനെ മാത്രമാണ് കണ്ടത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കിടയിൽ തന്നെ വളരെ ന്യൂനപക്ഷമായ സംഘികൾ, ആ സംഘികളിൽ നിന്ന് തന്നെ വളരെ മലീമസമായി ചിന്തിക്കുന്ന ഒന്ന് രണ്ടാളുകളാണ് കേരളയാത്രയെയും അതിൻ്റെ പ്രമേയത്തെയും കൊച്ചാക്കിയും പരിഹസിച്ചും രംഗത്തിറങ്ങിയത്. അതോടൊപ്പം നിങ്ങളും മാത്രം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പരിപാടിയുമായി മുന്നോട്ട് പോവുക. ഞങ്ങൾക്കിവിടെ വേറെ പണിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ദാറുൽ ഹുദയിൽ പഠിച്ചു പോയ ആദ്യ ബാച്ചിൽ പുറത്തിറങ്ങിയ രണ്ട് പേര്, ആദ്യത്തെയും രണ്ടാമത്തെയും ബാച്ചിൽ പുറത്തിറങ്ങിയ ബാപ്പുട്ടിയാജി രോഗമായി കിടന്നപ്പോൾ സന്ദർശിക്കാൻ ചെന്നു. ഒരാൾ കരുവാരുണ്ടിനടുത്താണ് ജോലി ചെയ്യുന്നത്, വേറെ ഒരാൾ കൊണ്ടോട്ടിയിലാണ്. ഹാജിയാർ പറയും, നിങ്ങളെ ഈ കേരളത്തിൽ സേവനം ചെയ്യാനല്ല നിങ്ങൾ വളർത്തിയെടുക്കപ്പെട്ടിട്ടുള്ളത്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കേരളത്തിന് പുറത്തുള്ള തെന്നിന്ത്യൻ സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇവിടെ നിന്നുള്ള ആളുകൾക്ക് ഷഹാദത്ത് കലിമ പോലും അറിയില്ല, സൂറത്തുൽ ഫാത്തിഹ അറിയില്ല, അത്തഹിയാത്ത് അറിയില്ല, നിസ്കരിക്കാൻ അറിയില്ല, ഷഹാദത്ത് കലിമ കൃത്യമായി ഉച്ചരിക്കാൻ അറിയില്ല. അതുകൊണ്ട് ദാറുൽ ഹുദ സ്ഥാപിതമായിട്ടുള്ളത് ദാറുൽ ഹുദയിലെ നിങ്ങളെ പോലെയുള്ള വിദ്യാർത്ഥികളെ ചേർത്ത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ച് കഴിഞ്ഞത് നിങ്ങൾ കേരളത്തിന് പുറത്തേക്ക് പോകണം.
എന്നിട്ട് ഉത്തരേന്ത്യക്കാർക്ക് ദീനില്ല അറിവുള്ള ഐത്താമ്, ഓ വലിയൊരു ഹോജ വന്നിരിക്കണം. അവർക്ക് ആവശ്യത്തിനൊക്കെ ഇൽമോടുണ്ട്, വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്, അതിന് സിലബസുണ്ട്.
കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്‌വി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല.
എങ്ങനുണ്ട്?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.